ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനെപ്പോഴും പറയാനുള്ളതാണ്, നമ്മുടെ ഈ സ്വിംഗ് മോട്ടർ, നമ്മൾ ഇതിന് ഫ്ലാപ്പ് എന്നാണ് പറയുന്നത്. ഇത് കൈകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യരുത് എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. നമ്മളെ റിമോട്ടിൽ സ്വിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ടാവും. അത് പ്രസ് ചെയ്താലാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കാവുന്നത്. ഇതും അതേപോലെ തന്നെ ഇതിനകത്തുള്ള ഈ ഫ്ലാപ്പും അകത്ത് കാണുന്നില്ലേ, അതാണ് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് പോകുന്നത്. ഈ ഫ്ലാപ്പ് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും ചലിച്ചുകൊണ്ടിരിക്കും. എന്താ പറയുന്നത് വെച്ചാൽ, ഇതിൻ്റെ ലോക്ക് കണ്ടില്ലേ, ഭയങ്കര ചെറുതായിരിക്കും. ഇതിനകത്തൊരു ചെറിയ മിനി മോട്ടോർ പോലത്തെ മോട്ടോർ ഉണ്ടായിരിക്കും. അതാണ് ഇതിനെ വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മൂവ് ആവുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ടിങ്ങനെ വലിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നേരെ ആക്കുകയോ ചെയ്താൽ ഈ ലോക്ക് പൊട്ടിപ്പോകും. പിന്നെ നമുക്ക് ഇതേപോലത്തെ ഫ്ലാപ്പ് കിട്ടില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇതേപോലത്തെ ഒരാൾ കൈ കൊണ്ട് വലിച്ചിട്ട് ഇതിൻ്റെ അകത്ത് അകംഭാഗം കണ്ടില്ലേ, കണ്ട, ഇപ്പോൾ ഈ ലോക്ക് പൊട്ടിപ്പോയി. ഇനി ഫ്ലാപ്പ് വർക്കാവുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കും. അതേപോലെ AC വർക്കാവുമ്പോൾ നോയ്സ് വരികയും ചെയ്യും, അഥവാ സൗണ്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, AC work ചെയ്യിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ഫ്ലാപ്പ് കൈകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യരുത് എന്നുള്ളത്. നമ്മൾ റിമോട്ടിൽ അതിനായിട്ട് സ്വിങ് എന്നുള്ള ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ മാത്രം നമ്മൾ യൂസ് ചെയ്യുക. ഫ്ലാപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വിങ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിനനുസരിച്ച് AC ഓണാക്കുക, AC work ചെയ്യിക്കുക. അപ്പോൾ കൈകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഈ ഫ്ലാപ്പ് അഡ്ജസ്റ്റ് ചെയ്യരുത്. അപ്പോൾ okay friends, thank you, have a nice day.